Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വേസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, അത്യാവശ്യം നല്ല ഒരു ബുള്ളിഷ് മാർക്കറ്റ് തന്നെയായിരുന്നു ഇന്നത്തെ മാർക്കറ്റിലെ. സി, ഇതിനിടയിൽ ഇത് പറയുമ്പോൾ തന്നെ പറഞ്ഞ് തുടങ്ങേണ്ട ഒരു പോയിന്റ് ഉണ്ട്. ഒന്നാമത്തെ കേസ്, അതൊരു വലിയ കേസൊന്നുമല്ല, കഴിഞ്ഞിടക്ക് സെബിയുടെ വന്നിട്ടുള്ള സർക്കുലർ നിങ്ങളുടെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചു ആൻഡ് കമൻ്റ് ആയിട്ട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആൻഡ് അതിനുശേഷം നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല, മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല. ആൻഡ് അവിടെ പറയുന്ന ക്ലിയർ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് മാർക്കറ്റ് മാനിപ്പുലേഷൻ, അതായത് കുറേ എണ്ണം വന്നിരുന്നിട്ട് ലൈവ് ട്രേഡ് എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരിക്കുകയാണ്. ആൻഡ് അതുപോലെ തന്നെ യൂട്യൂബിൽ ക്ലിയർ ആയിട്ട് വീഡിയോ ആയിട്ട് ചെയ്യുകയാണ്. ഓക്കെ, ഇന്ന സ്റ്റോക്കിൽ പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. സി, മലയാളീസിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, when it comes to other state, അതായത് പിന്നെ ഹിന്ദിക്കാരും മറ്റൊക്കെ ഇവന്മാരിങ്ങനെ ചെയ്തിട്ട് സ്റ്റോക്കിൽ മാനിപ്പുലേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടിട്ടാണ് ഈ ഒരു രീതിയിലുള്ള പിന്നെ ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ സെബി കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും നല്ല നല്ലൊരു കാര്യം തന്നെയാണത്. ആൻഡ് ഇതെന്താണ് മാർക്കറ്റ്, എന്താണ്, എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഒരു ഓർഡർ എക്സിക്യൂട്ട് ചെയ്യാൻ ചെയ്യുക എന്ന് പോലും അറിയാത്തവന്മാർ ഇതിനകത്ത് പോയിട്ട് പെടഞ്ഞ് ചാവുന്നതിലും നല്ലത് ഇങ്ങനെയുള്ള ഗൈഡൻസുകൾ വരിക എന്നുള്ളതാണ്. സോ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നമുക്ക് ഒരു പിന്നെ അനാലിസിസോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ലെവൽസോ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ചാർട്ട്, ത്രീ മന്ത്സ് ബിഫോറുള്ള ചാർട്ട് വെച്ചിട്ട് നമുക്ക് പറയാം എന്നാണ് പറഞ്ഞിട്ടുള്ള കാര്യം. എന്തായാലും നല്ലൊരു കാര്യം. And Nifty and bank Nifty ആണെങ്കിൽ പോലും അതിനകത്തൊന്നും പിന്നെ മാനിപ്പുലേഷൻസ് അല്ലെങ്കിൽ നമുക്കതിനെ എന്താ പറയുക ചെയ്യാൻ കഴിയില്ല എന്നുള്ള റിയാലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇൻഡൈസിസിൽ അല്ലെങ്കിൽ മാർക്കറ്റ് ഓവർവ്യൂ പറയുന്നതിനകത്തൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് as of as far as I know, ഞാൻ അറിഞ്ഞിടത്തോളം അങ്ങനെയാണ് അത് സംഭവം. സോ അതുകൊണ്ട് തന്നെ ആൻഡ് ഇനിയിപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് ഫോക്കസ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഇപ്പം നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും യൂട്യൂബിലൊക്കെ ചെറിയ ചെറിയ പെനി സ്റ്റോക്കുകൾ പിന്നെ ബൈ ആൻഡ് സെല്ല് റെക്കമെൻഡേഷൻ വരും, ഇത്ര മാസം കഴിഞ്ഞാൽ ഇത് ഇത്രയാവുന്നുണ്ട്. സി, ആ സ്റ്റോക്കിനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വലിയ കുറച്ച് ഫണ്ടുകൾ അല്ലെങ്കിൽ ഒരു ബൾക്കായിട്ട് ഓർഡർ ഒക്കെ ഇൻഡ്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റോക്കിനെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യത അവിടെ ഉണ്ടെന്നുള്ളതാണ്. ചെറിയ വോളിയത്തിൽ ട്രേഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ചെറിയ എമൗണ്ടിൽ ട്രേഡ് ചെയ്യുന്ന അങ്ങനെയുള്ള സ്റ്റോക്കുകൾ. സി, ഇതിപ്പം ഈ ഒരു ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിലും I mean ഇങ്ങനെയുള്ള കണ്ടന്റ് പബ്ലിഷ് ചെയ്യുന്ന ചാനൽസ് കാണുന്നവരാണെന്നുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ കാണുമ്പം അതിനകത്തൊരു വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണത് പറഞ്ഞിട്ടുള്ളത്. And when it comes to നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന സ്റ്റോക്കുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ വെച്ചിട്ട് മാർക്കറ്റിൻ്റെ ഓവറോൾ മൊമെൻറ്റം ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ്, അതൊരിക്കലും ഒരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ നമ്മൾ ഇതുവരെ കാലത്തിനടക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. സോ നമ്മൾ ആ ഒരു support and resistance, major support and resistance ആണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആൻഡ് അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ പിന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിൽ മാത്രമാണ്. ഇനിയിപ്പോൾ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളുടെ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി, നിങ്ങൾ let's assume നിങ്ങളുടെ കയ്യിലൊരു ഹൺഡ്രഡ് let's നമുക്കൊരു ടെൻ ക്രോസ് എടുക്കുക. ഹൺഡ്രഡ് ക്രോസ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ എമൗണ്ട് ആയി പോയി. ലെറ്റ്സ് നിങ്ങളുടെ കയ്യിൽ ഒരു ടെൻ ക്രോർ ഉണ്ട് എന്ന് വിചാരിക്കാം. ഈ ടെൻ ക്രോർ നിങ്ങൾ ഒറ്റയ്ക്ക് പിന്നെ ഒറ്റയടിക്ക് ഒരു സ്റ്റോക്കിൽ ഇട്ടാൽ പോലും, അതായത് ഹെവി വെയിറ്റ് സ്റ്റോക്കുകളുണ്ടല്ലോ, let's assume H D F C ബാങ്കിലാണ് നിങ്ങൾ ഈ ടെൻ ക്രോസിനെ ഡിപ്ലോയ് ചെയ്യുന്നത് നോക്കുക. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഷെയറിൻ്റെ പ്രൈസ് ഒരു രൂപ പോലും മുകളിലോട്ടോ താഴത്തോട്ടോ കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ ഈ ഹൺഡ്രഡ് ടെൻ ക്രോസ് കൊണ്ട് പറ്റില്ല എന്നുള്ളതാണ് റിയാലിറ്റി. കാരണം നിങ്ങൾ ജസ്റ്റ് ചുമ്മാ ആ ഒരു ഫൈവ് മിനിറ്റിൽ ട്രേഡ് ചെയ്യുന്ന ഒരു ക്യാൻഡിലിൻ്റെ വോളിയം എന്നെടുത്ത് നോക്കിയാൽ മതി, എത്ര വോളിയത്തിലാണ് ആ ഒരു stock in a five minute candle trade ചെയ്യപ്പെടുന്നത് എന്നുള്ളത്. സോ അതിനകത്ത് മാനിപ്പുലേഷൻസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടിട്ടാണ് സെബിയുടെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു ഗൈഡൻസ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് അതാണ് ഫസ്റ്റത്തെ പാർട്ട്. ആൻഡ് സെക്കൻഡ് പാർട്ട്, ഇന്ന് നമ്മൾ ലൈവ് മാർക്കറ്റ് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യം, ഞാൻ ലെവൽസ് ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് ക്ലിയർലി ഞാൻ ക്ലിയർ ആയിട്ട് ക്ലിയർ ആൻഡ് ക്രിസ്പായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്, മുകളിലേക്ക് ആസ് ഓഫ് now ഞാൻ ഇൻട്രസ്റ്റഡ് അല്ല. ലെവൽസ് ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും മുകളിലേക്കുള്ള ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. എന്തുകൊണ്ട് പ്ലാൻ ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ ലൈവ് ട്രേഡിൽ ഇരുന്ന് ക്ലിയർ ആയിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിനെ വായിക്കേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മളുടെ ഒരു അപ്രോച്ച് മാർക്കറ്റിലേക്ക് ഉണ്ടാവേണ്ടത് എന്നുള്ളത്. See, market already gap up open ആവുകയാണ്. വൺ ഫിഫ്റ്റി പോയിന്റ്സോളം ത്രീ ഹൺഡ്രഡ് പോയിന്റ്സോളം nifty ബാങ്കും. സോ ഇങ്ങനെ ഒരു ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് മാർക്കറ്റ് എഗെയിൻ അവിടുന്ന് ഷൂട്ടപ്പ് ആയി പോവാണ്. സോ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഏതൊരു പോയിന്റിലും വരും. സി, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മളെ കൂട്ടാതെ മാർക്കറ്റ് ഒരു ലക്ഷം ടച്ച് ചെയ്യാൻ പോകുന്നു എന്നുള്ള രീതിയിലല്ല മാർക്കറ്റിൽ നോക്കേണ്ടത്. ഓഫ് കോഴ്സ് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്റ്റോപ്പ് ലോസിന് ഞാൻ എവിടെ കൊണ്ടുപോയി വെക്കും? ഇപ്പോൾ സെൽ ലെവലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ബൈ ലെവലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇന്ന് നമ്മൾ പറഞ്ഞ ലെവലിൻ്റെ താഴെയായിട്ട് പ്രോപ്പറായിട്ട് ഒരു ക്യാൻഡിൽ ക്ലോസോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ബട്ട് nifty യിലാണെന്നുണ്ടെങ്കിൽ ചാടി കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ട്രേഡ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു nifty യിൽ പ്രോഫിറ്റിന് ബുക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞത്. nifty ബാങ്കിലാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് മാർക്കറ്റ് വന്നിട്ടേ ഇല്ല. So let me reconfirm again. Yes, ആ ഒരു ലെവലിൻ്റെ ഭാഗത്തേക്ക് മാർക്കറ്റ് എത്തിയിട്ടില്ല. സോ അതുകൊണ്ടാണ് nifty യുടെ കാര്യം മാത്രം ഞാൻ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് എഗെയിൻ ബ്രേക്ക് ഔട്ട് സംഭവിക്കുമ്പോൾ nifty യിൽ എന്താവുന്നുണ്ട്, അതായത് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കഴിഞ്ഞിട്ട് എഗെയിൻ ബ്രേക്ക് ഔട്ട് സംഭവിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ ലെവലിൽ ഷാർപ്പായിട്ടുള്ള ട്രേഡുകൾ വരുന്നുണ്ട്. ആൻഡ് അതാണ് നമ്മളുടെ ട്രേഡ്. നമുക്ക് മാർക്കറ്റിൽ ഇരിക്കാൻ പറ്റുകയാണ് വേണ്ടത്. പറയുന്ന കാര്യം മനസ്സിലാവുന്നുണ്ടോ? സോ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ വന്ന് കഴിഞ്ഞിട്ട് പിന്നെ മാർക്കറ്റ് ആ ഒരു ഡയറക്ഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, പിന്നെ ആ ലെവലിൽ ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് നമ്മുടെ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാം, മിണ്ടാണ്ടിരിക്കാം, സോറി ഹാപ്പി ആയിട്ട് നമുക്കൊരു ചെറിയ പ്രോഫിറ്റ് ഉണ്ടാക്കാം. സോ പറഞ്ഞു വന്ന കേസ് ഇന്നത്തെ ലെവലിൻ്റെ ലോജിക്ക് എന്താണ് എന്നുള്ളതാണ്. സോ എന്തുകൊണ്ടാണ് ഞാൻ മോർണിംഗിൽ ആ ഒരു ലെവലിൽ ബൈ പോകാനായിട്ട് ആസ് ഓഫ് now ഞാൻ ഇൻട്രസ്റ്റഡ് അല്ല, ആൻഡ് ലെവൽസ് പറഞ്ഞതിന് ശേഷം ഇത് പറയാനുള്ള കാരണം എന്താണ് എന്നുള്ളതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് ഞാനിപ്പോൾ തന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ മാർക്കറ്റിനെ നോക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാകും. ആൻഡ് എൻ്റെ പേഴ്സണൽ ട്രേഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് ട്രേഡ് ആയിരുന്നു ഉണ്ടായിരുന്നത്, nifty ബാങ്കിലായിരുന്നു. ഹൺഡ്രഡ് പോയിന്റ്സ് ക്ലീൻ ആയിട്ട് നമ്മൾ ക്യാഷ് ചെയ്തിട്ടുണ്ട്. സി ബുക്ക് ചെയ്തപ്പോൾ ചെറിയൊരു ചെറിയൊരു പോയിന്റ് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഹൺഡ്രഡ് പോയിന്റ്സ് ക്ലീൻ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. സോ എന്താണ് ഈ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാനുള്ള ലോജിക്ക്? അത് അതുപോലെ തന്നെയാണ് ഇപ്പം പിന്നെ ഇൻഫിയുടെ എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നത്, ഇൻഫി ഫ്യൂച്ചേഴ്സിലായിരുന്നു. അതിനത് ട്രയലിംഗസ് അല്ല ഹിറ്റ് ആയിട്ടുള്ളത്, ബട്ട് എന്നാലും നല്ലൊരു പ്രോഫിറ്റ് തന്നെയാണ് ഞാൻ അത് എക്സിറ്റ് ആയിട്ടുള്ളത്. സോ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ലൈവ് മാർക്കറ്റിൽ ഞാൻ പിന്നെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾ ലൈവിൽ ഇരുന്നിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ആ കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. മാർക്കറ്റിനെ എങ്ങനെയാണ് റീഡ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. ബൈ ഓർ സെൽ റെക്കമെൻഡേഷനോ കാര്യങ്ങളോ ഒന്നും അവിടെ ഇല്ല. ഞാൻ എടുക്കുന്ന ട്രേഡുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്നത് വാങ്ങിച്ചോ ഇവിടെ വാങ്ങിച്ചോ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, പറയാറുമില്ല.
സോ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പിന്നെ അവിടെ നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അത് കുറേ കുറേ ആളുകൾ ചാടിക്കയറാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് ഞാൻ തരുന്ന സംഗതിയിലൊരു വാല്യൂ ഉണ്ട് എന്ന് എനിക്ക് തന്നെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. സോ അതുകൊണ്ട് മാത്രം ഒന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഇനി നാളത്തെ മാർക്കറ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ നമുക്ക് പിന്നെ എന്താ പറയുക പത്തൊന്നൂറ് പോയിന്റ് ഒരു മൊമെൻറ്റ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും nifty യിൽ നല്ല ഒരു ബുള്ളിഷ് എന്താ പറയുക ഒരു പ്രോപ്പർ ബുള്ളിഷ് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു പിന്നെ നല്ല രീതിയിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ആവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എഗെയിൻ ട്വൻറ്റി ത്രീ ഫൈവ് ഹൺഡ്രഡിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റ് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ആയിട്ടുണ്ട്. സിക്സ് ഹൺഡ്രഡിൻ്റെ മുകളിലേക്ക് പ്രോപ്പറായിട്ട് ബ്രേക്ക് ചെയ്ത് പോയിട്ടുണ്ട്. nifty ബാങ്ക് ആണെന്നുണ്ടെങ്കിലും ഫിഫ്റ്റി തൗസൻഡ് എന്നുള്ള റേഞ്ചിൻ്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇന്നത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൻസെക്സിൽ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യാൻ പറഞ്ഞ പോയിന്റ്. സി സെൻസെക്സിലവിടെ പ്രോഫിറ്റിനെ എന്തുകൊണ്ട് ഞാൻ ബുക്ക് ചെയ്യാൻ പറഞ്ഞു, എന്തുകൊണ്ട് nifty യിലും bank nifty യിലും പറഞ്ഞില്ല എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ എന്നുണ്ടെങ്കിൽ ആ ഒരു സമയം വരെ ഞാൻ പ്രീമിയത്തിൻ്റെ കാര്യം ഞാൻ അവിടെ പിന്നെ ലാസ്റ്റ് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം വരെ സിയിലുള്ള പ്രീമിയം അതുപോലെ നിൽക്കുന്നുണ്ട്, പിയിലുള്ള പ്രീമിയം അതേപോലെ നിൽക്കുന്നുണ്ട്. ഏകദേശം പ്രീമിയം രണ്ടിലും ഷാർപ്പായിട്ട് അതേപോലെ നിൽക്കുക കേട്ടോ. ആൻഡ് സ്റ്റിൽ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഒരു പ്രീമിയം ഡി കെ ഉണ്ടാവും, സഡൻ ആയിട്ടുള്ള ഡി കെ ഉണ്ടാവും. അതിനകത്ത് പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളവിടെ സ്റ്റോപ്പ് ലോസിനെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ഒരിക്കൽ പോലും ഇതിനെ ഒരു ഷോർട്ട് ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കരുതെന്ന് പറഞ്ഞത്. ഷോർട്ടിൻ്റെ ഭാഗത്തേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, മാർക്കറ്റ് അവിടുന്ന് താഴത്തേക്ക് വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ സെൻസെക്സ് അവിടുന്ന് താഴത്തേക്ക് വന്നിട്ടുണ്ട്. ചെറിയൊരു പോയിന്റ്, അത്യാവശ്യം മോശമില്ലാത്തൊരു പിന്നെ പോയിന്റ് താഴത്തേക്ക് അവൻ വന്നിട്ടുണ്ടല്ലോ അല്ലേ? അല്ല, പിന്നെ മാർക്കറ്റിൽ പത്തിരുന്നൂറ് പോയിന്റ് താഴത്തേക്കുള്ള മൂവ് ഉണ്ടായിട്ടുള്ളൂ. ബട്ട് പ്രീമിയത്തിൽ അതിഭീകരമായിട്ടുള്ള ഡൗൺ മൂവ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടെ എന്ത് പറഞ്ഞത്, ഇത് ഷോർട്ട് ചെയ്യാനുള്ള എന്നും യൂഷ്വലി ചെയ്യുന്ന ഒരു ഷോർട്ട് ചെയ്യുന്ന പരിപാടിയായിട്ട് ഈ ഒരു മെസ്സേജിനെ കാണരുത് എന്ന് പറഞ്ഞത്. സോ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ മാർക്കറ്റിൽ നമ്മുടെ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു പെർസെൻറ്റേജ് ഉള്ളെങ്കിൽ പോലും ഓവർ ട്രേഡിൽ ലോസ് വരുന്നുണ്ട്. ആൻഡ് എഗെയിൻ ആൻഡ് എഗെയിൻ നിങ്ങൾ ഓവർ ട്രേഡിൽ ലോസ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് എഗെയിൻ ആൻഡ് എഗെയിൻ എന്നുള്ളതല്ല, ഓവർ trading എന്ന് പറയുന്നത് ഒരു അസുഖമാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. സി ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ, നിങ്ങൾക്കും ഇന്ന് പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ടാവും. മഹാത്മാഗാന്ധിയുടെ ഒരു കോട്ടായിട്ട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, world has everyone's need അല്ലേ? എല്ലാവരുടെ ആവശ്യങ്ങൾക്ക് തികയാനുള്ളതും ഈ ദുനിയാവിലുണ്ട്, നിങ്ങളുടെ ആർത്തി തീർക്കാനുള്ളത് മാത്രമേ ദുനിയാവിലില്ലാത്തതുള്ളൂ എന്നുള്ളത്. സോ നിങ്ങളുടെ പ്രോഫിറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് മറന്നേക്കുക, മാർക്കറ്റിനെ മറന്നേക്കുക. ഇന്നിപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യുമ്പോൾ, ലൈവ് സെഷൻ വൈൻഡപ്പ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുള്ള ഒറ്റ കാര്യമാണ്, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ടാണ് വിട്ടേക്കണേ. കാരണം പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് അതാണ് വേണ്ടത്, അതിനെ ഇനി കളയരുത് മാർക്കറ്റിൽ. എന്നിട്ട് ഞാൻ ഈ ഗുഡ് നൈറ്റ് ഇനി മാർക്കറ്റിലേക്ക് തൊടണ്ട, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് എൻഡ് ചെയ്ത് പോയിട്ടുള്ളത്. സോ നമുക്ക് നമ്മളെക്കുറിച്ചൊരു പിന്നെ ബോധ്യം ഉണ്ടാവുക. ആൻഡ് എഗെയിൻ അഗെയിൻ നിങ്ങൾ ലോസ് ഉണ്ടാക്കുന്ന ഒരു ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ, ഓവർ ട്രേഡ് ചെയ്യുന്ന ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് മാറി നടക്കുക. ഏതൊരു പ്രോബ്ലത്തിൻ്റെയും സൊല്യൂഷൻ എന്ന് പറയുന്നത് അവിടെ ഒരു പ്രോബ്ലം ഉണ്ട് എന്ന് മനസ്സിലാക്കലാണ്. ക്ലിയർ ആയിട്ട് കാര്യം മനസ്സിലാവുന്നുണ്ടോ? എന്തൊരു പ്രോബ്ലത്തിൻ്റെയും സൊല്യൂഷൻ എന്ന് പറയുന്നത് ആദ്യം അവിടെ ഒരു പ്രോബ്ലം ഉണ്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കലാണ്. സോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പ്രോബ്ലമാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ മാത്രമേ അതിൽ നിന്ന് മാറാനുള്ള സൊല്യൂഷൻ നിങ്ങളായിട്ട് കണ്ടുപിടിക്കുകയുള്ളൂ. സോ ആ ഒരു ചിന്തയിൽ കാര്യങ്ങളെ കൊണ്ടുപോകുന്നതാണ്. സോ എന്തായാലും നമുക്ക് മാർക്കറ്റിലേക്ക് പോകാം, ചാർട്ടിലേക്ക് പോകാം. എന്തൊക്കെയാണ് നമ്മളുടെ ഡിസ്കഷൻസ് നാളത്തേക്ക് ഉണ്ടാവേണ്ടത്. എങ്ങനെയൊക്കെയായിരുന്നു ഇന്ന് മാർക്കറ്റിൻ്റെ കാര്യങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ഫിഫ്റ്റിയുടെ ചാർട്ടിലാണ്. സി, ഫസ്റ്റ് തിങ്, ഞാൻ ഇന്ന് മാർക്ക് ചെയ്തിരുന്ന ലെവല് ഈ ഒരു ലെവലായിരുന്നു അല്ലേ? ഇവിടെയായിരുന്നു ഞാൻ ഇന്ന് മാർക്ക് ചെയ്തിരുന്ന ലെവൽ എന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ടെലഗ്രാമിൽ നോക്കിയാൽ കാണാൻ പറ്റും. ആൻഡ് അവിടെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം, ആസ് ഓഫ് now ഞാൻ ലോങ്ങിനെ പ്ലാൻ ചെയ്യുന്നില്ല ഇല്ല എന്നുള്ളതാണ്. സി, ഇവിടുന്ന് മാർക്കറ്റിൽ ഇത്ര ഭയങ്കര ഒരു ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ടുണ്ട്. സ്റ്റിൽ മാർക്കറ്റ് മുകളിലേക്ക് പോവാണ്. ഏതൊരു പോയിന്റിലും പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാം. ഞാൻ ഇത്ര മാത്രമേ നോക്കുന്നുള്ളൂ. എനിക്ക് അങ്ങനെ പിന്നെ അഗ്രസീവായിട്ടുള്ള പിന്നെ ട്രേഡിനെ പ്ലാൻ ചെയ്യുക, അല്ലെങ്കിൽ അതിഭീകരമായിട്ടുള്ള ഗ്രീഡിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യുക, അങ്ങനെ പരിപാടികളൊന്നുമില്ല. ഇവിടുന്ന് ഇപ്പം ഞാൻ എൻ്റെ ലെവൽസ് ഞാൻ മാർക്ക് ചെയ്തിടത്തുനിന്ന് മാർക്കറ്റ് ഷാർപ്പായിട്ട് മുകളിലേക്ക് പോയിട്ടുണ്ട്. ബട്ട് ഇവിടെയാണെന്നുണ്ടെങ്കിലും റിവേഴ്സലുള്ള പോസിബിലിറ്റി അവിടെ ഉണ്ട്. പ്ലസ് ഇതിൻ്റെ എവിടെ ഞാൻ ആ കൊണ്ടുപോയിട്ട് ആ എസ് എൽ വെക്കുക, ഇതല്ലേ ആദ്യം ഞാൻ ആലോചിക്കേണ്ടത്. ഞാൻ എവിടെ കൊണ്ടുപോയിട്ട് എസ് എൽ വെക്കും, ഇത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് മാത്രമേ ബാക്കിയുള്ള അഭ്യാസങ്ങളൊക്കെ ഉള്ളൂ. ആൻഡ് എഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പർച്യൂണിറ്റിക്ക് നമുക്ക് കുറവൊന്നുമില്ലല്ലോ. മാർക്കറ്റിൽ നമുക്ക് ട്രേഡ് കിട്ടേണ്ട ദിവസമാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ട്രേഡ് കിട്ടുന്നേ. എഗെയിൻ രണ്ടാമത് ഇവിടുന്ന് ഓപ്പർച്യൂണിറ്റി വന്നു, അതിനകത്ത് ക്ലിയർ ആയിട്ട് ഇവിടെയെങ്കിലും ഒരു എസ് എൽ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇനി ഇതും വലുതാണെന്നുണ്ടെങ്കിൽ let it be. നമുക്ക് ട്രേഡ് നമ്മുടെ സൗകര്യത്തിന് എസ് എൽ വരുന്ന ട്രേഡൊന്നും എന്തായാലും കിട്ടൂല. ആൻഡ് ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ നിങ്ങൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും എസ് എൽ ഒന്നും ഹിറ്റ് ആയിട്ടില്ല, മാർക്കറ്റ് ഷാർപ്പായിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്, ഫിഫ്റ്റി തൗസൻഡിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ട്. ആൻഡ് ഇവിടെ വരുന്ന സെല്ലിങ് അഗ്രസീവ് സെല്ലിംഗ് അല്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കാര്യത്തിൽ ഭയങ്കര അപ്ഡേഷനും കാര്യങ്ങളും ചെയ്യാണ്ടിരുന്നത്. ആൻഡ് സെൻസെക്സിൻ്റെ കാര്യത്തിൽ ചെയ്തതും ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ്. ആൻഡ് അഗെയിൻ nifty ബാങ്കിൽ നിന്ന് നമ്മൾ അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നോ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിനെ ആയിരിക്കും. അതായത് nine forty nine nine ten എന്നുള്ള ലെവലായിരിക്കും ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്വിംഗ് ആണത്. ആൻഡ് ആ ഒരു സ്വിങ്ങിന് കുറച്ചുകൂടി പ്രത്യേകതകൾ കൂടി ഉണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമുക്കൊന്ന് ക്വിക്കായിട്ട് പോയിട്ട് വരാം. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഫസ്റ്റ് ബ്രേക്ക് ഔട്ട് സംഭവിച്ചു, എഗെയിൻ താഴത്തേക്ക് വന്നു, എഗെയിൻ ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട് മാർക്കറ്റ്, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്തു ചെറുതായിട്ട്, ആൻഡ് കയറിയിട്ട് എഗെയിൻ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. So forty nine nine ten അല്ലെങ്കിൽ നയൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ് ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്. ആ ലെവലിൽ താഴത്തേക്ക് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ സെവൻ ഡബിൾ ടു എന്നുള്ള ലെവലും സെവൻ ഡബിൾ ടുവിന് താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫോർ എയ്റ്റി ആൻഡ് ഫോർ എയ്റ്റിക്ക് താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ത്രീ ഫോർട്ടി ഫൈവ് എന്നുള്ള ലെവലും ഓപ്പൺ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. സ്ലോ ആൻഡ് സ്റ്റഡി, ഒറ്റയടിക്കെല്ലാം കൂടെ വരുന്നുള്ളതല്ല പറഞ്ഞത്. സോ ഈ ഒരു ലെവലിനൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ഫോർ മീ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള മൂവ്മെൻറ്റ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ in daily time frame chart നമുക്കൊരു പ്രോപ്പർ ഹെൽത്തി സെറ്റപ്പാണ് കാണാൻ പറ്റുന്നത്. ബട്ട് എനിക്കിതൊരു ഹെൽത്തി മൂവ്മെൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ intraday ട്രേഡേഴ്സാണ്, മാർക്കറ്റിൽ കാണുന്ന ഓപ്പർച്യൂണിറ്റിക്ക് അനുസരിച്ചാണ് നമ്മുടെ ട്രേഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. അങ്ങനെ ഇനി അഗെയിൻ അപ്പോ സൈഡിലേക്കുള്ള ടാർഗറ്റുകളെ കുറിച്ച് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോർട്ടി ഫിഫ്റ്റി തൗസൻഡിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്തതിൻ്റെ ഒരു ഷോർട്ട് കവറിംഗ് മൂവ് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. സോ നാളത്തേക്ക് മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി ഫിഫ്റ്റി തൗസൻഡ് ടു ഹൺഡ്രഡിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഫോർ ഹൺഡ്രഡും ആൻഡ് അതിനുശേഷം നമുക്ക് ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലൊക്കെ മാർക്കറ്റിൽ ഓപ്പൺ ആയിട്ട് വരാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതുമാണ്. ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഫൈവ് ഫിഫ്റ്റിക്ക് മുകളിൽ പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്യാൻ കേട്ടോ, വെറുതെ ഒരു ക്യാൻഡിൽ പോയി നിന്നു എന്നുള്ള രീതിയിൽ അവർക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും.
ആൻഡ് അഗെയിൻ nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ ഒരു ഷാർപ്പ് ഡിക്ലൈൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ലെവലിനെ മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ബ്രേക്ക് ചെയ്ത് അതിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇങ്ങനെയാണ് പരിപാടിയുള്ളത്. സോ ഈ രണ്ട് ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സിക്സ് ട്വൻറ്റി ഫൈവ് എന്നുള്ള ലെവലാണ്, twenty three six twenty five on the upper side, twenty three seven sixty five എന്നുള്ള ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ ഈ രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിൽ ഓവർ അഗ്രസീവായിട്ട് ട്രേഡ് പ്ലാൻ ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആ ഒരു ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് ക്ലിയർ മൊമെൻറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റുക എന്നുള്ളതാണ്. എഗെയിൻ അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെവൻ സിക്സ്റ്റിക്ക് മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് ഫോർട്ടി ആൻഡ് എയ്റ്റ് ഫോർട്ടിക്ക് സസ് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഏകദേശം ഒരു നയൻ ഫിഫ്റ്റി ആ ഒരു റേഞ്ച് വരെയുള്ള മൂവ്മെൻറ്റ് നമുക്ക് സ്ലോ ആൻഡ് സ്റ്റഡി കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. അഗെയിൻ ഞങ്ങളുടെ ട്രേഡ് എന്ന് വന്നിട്ടുണ്ടായിരുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു പോയിന്റിലൊക്കെയാണ്. ഈ ഒരു പോയിന്റിലൊക്കെ ട്രേഡ് എടുത്ത് കറക്റ്റ് ഇവിടെയായിട്ട് എക്സിറ്റ് കറക്റ്റ് ഹൺഡ്രഡ് പോയിന്റ്സിന് എന്നുള്ള ലെവലിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എവ്രി വൺസ് നീഡ് ഫുൾഫിൽ ചെയ്യാനുള്ള സാധനം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ ആവശ്യം ഫുൾഫിൽ ആയിട്ടുണ്ട്, നമ്മൾ ബുക്ക് ഔട്ട് ചെയ്തു. ആൻഡ് ഗുഡ് സ്പേസ് അവിടുന്ന് തന്നെയാണ് മാർക്കറ്റ് ഷാർപ്പായിട്ട് റിവേഴ്സ് ആയി പോയിട്ടുള്ളത്. പിന്നെ ആ ഓവറായിട്ടുള്ള ട്രേഡിനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല എന്നുള്ളത് കാര്യം അത്യാവശ്യത്തിനുള്ള പ്രോഫിറ്റ് ആയില്ലേ, പിന്നെ എന്തിനാ ഈ ഓവറായിട്ടുള്ള അഭ്യാസങ്ങൾ കാണിക്കുന്നത്? ഇതിപ്പോൾ ഞാൻ ഫിൻ nifty യുടെ ചാർട്ടിലാണ് കാണിച്ചു തന്നില്ലേ, സെയിം ആക്ഷൻ തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്, സെയിം ഇവിടെ തന്നെയാണ് നമ്മുടെ ട്രേഡ് പിന്നെ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഫിൻ nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഫിൻ nifty യിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റുകൾ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലാണ്. Nine twenty three four five hundred ആണ്, sorry twenty three five hundred twenty three five hundred on the upper side six fifty എന്നുള്ള ലെവലാണ്. ആൻഡ് nifty മിഡ് ക്യാപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ബേസ് ആയിട്ട് ആക്ട് ചെയ്തിട്ടുള്ള പോയിന്റാണിത്. സോ ആസ് ഓഫ് now ഞാൻ ഈ ഒരു ബേസിലാണ് വാച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പർ സൈഡിലേക്ക്, അതായത് നയൻ ഫിഫ്റ്റി നയൻ ഫോർട്ടി ആണ്, eleven thousand nine forty on the upper side twelve thousand twenty five എന്നുള്ള ലെവലിനെയും കൂടി ആയിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ ഈ രണ്ട് ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. സോ ബാക്കിയുള്ള സ്റ്റോക്കിൻ്റെ ഭാഗത്തേക്കൊന്നും നമുക്ക് പോകാൻ അനുമതിയില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്നില്ല. ആൻഡ് വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്റെ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മറ്റടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.